അപ്പോൾ നമ്മൾ നമ്മുടെ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. കുറച്ച് കോയിനുള്ള 1070 കോയിനേ ഉള്ളൂ. ഒരുപാട് കോയിനും നമ്മുടെ കയ്യിലില്ല. സോ ഒരു 10 പ്ലെയറെ എടുക്കാം അല്ലേ, 10ഓ 11 പേരെ എടുക്കാം. എന്തായാലും ആലോചിച്ച് ചെയ്യാം. സോ നമുക്ക് വേണ്ട കിടിലം പ്ലേയേഴ്സൊക്കെ കിടപ്പുണ്ട്. പക്ഷേ 1000 കോയിൻ കിട്ടത്തില്ല. പിന്നെ ജസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാനേ ഉള്ളൂ. ഒരുപാട് കോയിനൊന്നും വാരി പൊടിക്കുന്നില്ല. വെറുതെ കോയിൻസ് മേടിച്ചിട്ട് ബസ് കണക്ക് കിട്ടുന്ന കിട്ടിയാൽ മതി. 1000 കോയിനെ കിട്ടുവാണെങ്കിൽ കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഫോർലാൻഡ് കാർഡ്, പിന്നെ റിബറി കിടപ്പുണ്ട്, പിന്നെ ടോർച്ച് കിടപ്പുണ്ട്. സിംഗിൾ ട്രൈ എടുക്കാം, ഒരു പ്ലെയർ എക്സ്ട്രാ ഒന്നും വേണ്ട. 10 ട്രൈ എടുത്ത് നോക്കാം നമുക്ക്. എന്തായാലും കിട്ടുമോ അല്ലേ നോക്കാം. അപ്പം നിങ്ങൾക്ക് efootball കോയിൻസൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് efootball IDs ഒക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും താഴെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കിടിലൻ ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് ഈസിയായിട്ട് കോയിൻസ് മേടിക്കാം. ഈസിയായിട്ട് വാറണ്ടി കോയിൻസും നോൺ വാറണ്ടി കോയിൻസും മേടിക്കാം. നിങ്ങൾക്ക് കണക്ക് തന്നെ നിങ്ങൾക്ക് efootball IDs മേടിക്കാൻ പറ്റും. കിടിലം IDs നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നല്ല ഫെയർ ആയിട്ട് കിട്ടുന്നതാണ്, പൊളി IDs കിട്ടുന്നതാണ്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പം നമ്മൾ നമ്മുടെ പാക്ക് എടുക്കാൻ പോവുകയാണ്. സോ വെറും 1070 കോയിനേ ഉള്ളൂ. നോക്കാം എന്തായാലും എൻ്റെ ഒരു 50 കോയിൻ ഉണ്ടോ നോക്കട്ടെ. ലാസ്റ്റ് എടുത്തിരുന്നത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് 1070 കോയിനേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. വല്ലതും കിട്ടുമല്ലോ നോക്കാം. 10 ട്രൈ എടുക്കാം, ഒരുമിച്ച് സൈൻ ചെയ്യുന്നില്ല. സോ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർലാൻഡ് ടാപ്പ് ചെയ്തു, റിബറി ടാപ്പ് ചെയ്തു, ടോറസിൻ ടാപ്പ് ചെയ്തു. ഈ ഫോർലാൻ്റെ കാർഡ് നല്ല ഒപ്പീനിയൻ ഉണ്ട് കേട്ടോ. Playing style deep playing forward ആണെങ്കിൽ കൂടിയും അത്യാവശ്യം നല്ല ഒപ്പീനിയൻ കൊടുത്തിട്ടുണ്ട് പ്ലെയറിന്. പിന്നെ റിബറിക്ക് അത്യാവശ്യം നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്. ഒഫൻസീവ് കുറവാണെങ്കിലും അത്യാവശ്യം നല്ല കളിക്കുന്നുണ്ട് റിബറിയും. എന്തായാലും നമുക്ക് സൈൻ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ട്രൈ എടുക്കാം. 10 പ്ലെയർ എടുക്കണ്ടല്ലേ, ചാൻസ് കൂടുതൽ അവരെ പറയുന്നുണ്ട്. എന്താ വേണമെങ്കിൽ അറിയത്തില്ല, ഒരു ഐഡിയ ഇല്ല എങ്ങനെ വേണമെന്ന്. പ്ലെയർ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലെയർ എക്സ്ട്രാ കിട്ടും അല്ലേ? പക്ഷെ ഇതാണ് കുഴപ്പം, നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിട്ട് എടുത്തുകൊണ്ടിരിക്കും. എന്തായാലും നോക്കാം, 900 എടുക്കാം അല്ലേ, 10 വരെ കിട്ടുന്നല്ലേ. എന്തായാലും ഫസ്റ്റ് എടുക്കാം. 900 ടാപ്പ് ചെയ്തു, സൈൻ ചെയ്യാൻ പോവാണ്. മോനെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. നോക്കട്ടെ, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 2 ബാക്കിലും നമ്മുടെ കോയിനൊന്നൊരു വിലയില്ലേ? നമ്മുടെ പെസ്സിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കോയിനൊക്കെ എന്ത് വാല്യൂ ആയിരുന്നു. ആ യുറാറി യുറാറി. അങ്ങനെ 900 കോയിൻസ് ഗുദാ ഹവ. ഇനി 100 കോയിനേ ഉള്ളൂ. 100 100 കോയിൻ എന്തിനാണോ എന്തോ, ഒരു തേങ്ങ കിട്ടത്തില്ല. നമ്മളെ വെറുതെ പറ്റിക്കുകയാണ് കൊനാമി. 1000 കോയിനൊക്കെ പോയ പോക്കേണ്ടില്ലേ എൻ്റെ പൊന്നോ. 3 പാക്ക് നല്ലൊരു പതാക കിട്ടിയിട്ട് 100 കോയിൻ പിന്നെ സൈൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പോവാം. അപ്പം ശരിയെന്നാ. നമ്മളെല്ലാ പാക്കിലും ഇങ്ങനെ 10, 5000 1000 ഒക്കെ ഇട്ട് കറക്കും, ഒരു സാധനം പോലും കിട്ടത്തില്ല. 12K coins മേടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ വേണ്ട, 1000 ഒക്കെ ഇട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, പോട്ടെ. ഉള്ളതൊക്കെ ഇട്ട് കളിക്കാം. ചുപ്പം മുട്ടയ്ക്ക് കുഴപ്പമില്ല, സീനില്ല, പ്രശ്നമൊന്നുമില്ല, വിഷമമൊന്നുമില്ല. എന്നാലും 1000 കോയിൻ പോയതിൻ്റെ ഒരു. അപ്പം ശരിയെന്ന്, ബൈ.